നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം വട്ടക്കാട്ട് സ്കൂളിൽ നിന്നും സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് ഒരു ബറ്റാലിയൻ ഇന്ന് mathrujyothi സന്ദർശിക്കുകയാണ്. അപ്പം മുമ്പ് പലപ്പോഴും ഇവർ മാതൃജ്യോതിയിലെത്തിയവരാണ്. വീണ്ടും ഇന്നൊരു സന്ദർശനം നടത്തുകയാണെന്ന്. അവർ വരുമ്പോഴൊക്കെ അമ്മമാർക്ക് ഒരു പൊതിയുമായിട്ടാണ് ഓരോ വിദ്യാർത്ഥികളും ഇവിടെ എത്താറുള്ളത്. അത് അമ്മമാർക്ക് കൊടുത്ത് അമ്മമാരോടൊപ്പം അമ്മമാരെ കൊണ്ട് കഴിപ്പിച്ച് സന്തോഷം പങ്കിട്ടാണ് അവർ ഓരോരുത്തരും കടന്നു പോകുന്നത്. കുട്ടികളൊക്കെ ഇവിടെ വരുമ്പോൾ പാട്ട് പാടാറുണ്ട്, ഡാൻസ് കളിക്കാറുണ്ട്, പലതരത്തിലുള്ള കലാപരിപാടികൾ അവർ അമ്മമാർക്ക് വേണ്ടി നടത്താറുണ്ട്. അപ്പോൾ നേരെ അമ്മമാരുടെ പരിപാടിയിലേക്ക് പോകാം.
പോലുമെടുക്കാത്തു പുത്തരിനെ വാഞ്ഞു മധുരം പോരാഞ്ഞു അച്ഛന്റെ കൈകൊണ്ടു നേദിക്കാഞ്ഞു ഉരുളയുരുട്ടി തരാഞ്ഞിട്ടോ മടിയിലിരുത്തി തരാഞ്ഞിട്ടോ പൂജ പിഴച്ചിട്ടോ മന്ത്രം പിഴച്ചിട്ടോ പൂജാരിയായി ഞാൻ വന്നിട്ടോ. ഒരു വറ്റുമുണ്ണാതിരുന്നാലേ തിരുവയറയ്യോ വിശക്കൂലേ. പൊന്നുണ്ണി കൈകൊണ്ട് ഉരുളയുരുട്ടി നീ ഉണ്ണുന്നതൊന്നു ഞാൻ കണ്ടോട്ടെ. ഗുരുവായൂരപ്പന്റെ തിരുവാമൃതത്തിന് ഉരുളി നിറച്ചും പാൽച്ചോറ് വെച്ചു.
തുള്ള പൂക്കളേറുത്തുകൊണ്ടും ഗോവിന്ദരിഞ്ഞു വന്നു. വള്ളിക്കുടിയിലേറി വനമാല കോർത്തുകൊണ്ടും, വള്ളിക്കുടിയിലേറി വനമാല കോർത്തുകൊണ്ടും, വല്ലഭി മണികൾ തൻ കണ്ണിണ പൊത്തിക്കൊണ്ടും, വല്ലഭി മണികൾ തൻ കണ്ണിണ പൊത്തിക്കൊണ്ടും, മണി വേണൂതിയൂതി മായികഗാനം പാടി മാധവൻ കളിയാടും മധുരമാവേള, മാധവൻ കളിയാടും മധുരമാവേള. കൂടം വമിക്കും കാളിയനെ കണ്ടു, കാളകൂടം വമിക്കും.
പൂവിന്നൊരു കണ്ണല്ല കൈമിഴി കൊണ്ടൊരു നോട്ടത്താൽ ഇന്നും പത്തര മാറ്റാണ്. പാന പാന തന്തിന്തോ, പാന പാന തന്തിന്തോ. അകലെ വലയെന്ന പൂങ്കാറ്റ് അകന്നിരുന്നൊരു മനസ്സുണ്ട്, അക്കരെ നിന്നൊരു മാനത്തോ മായുന്നൊരു പൂങ്കാവോ. കല്ലായിലൊരു പെണ്ണുണ്ട്, പെണ്ണൊരു പവിഴ കല്ലാണ്, മനസ്സിൽ നിറയെ പൂവാണ്.
ആരാധിക്കേ.
കുട്ടികളുടെ ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള, സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നേരത്തെ നേരത്തെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത് ഈ അമ്മമാരുടെയൊക്കെ മുഖത്തുള്ള സന്തോഷം. ഈ ഒരു 10ഓ 20ഓ മിനിറ്റിന് മുമ്പ് ഈ കുട്ടികളെല്ലാം നന്നായിട്ട് പാടി അവരുടെയൊക്കെ കഴിവ് പ്രകടിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ ഈ അമ്മമാരും അവരുടെ കഴിവും കാര്യങ്ങളും അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം. ഈ സമയത്ത് ഞാൻ എൻ്റെ അമ്മയും ഓർക്കുകയാണ്. ഈ പറഞ്ഞ തൊട്ട് ഈ സന്തോഷത്തോടൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, വലിയ ഭാഗ്യം, മഹാഭാഗ്യം. അപ്പോൾ നമ്മളിന്നിവിടെ കൂടിയേക്കുന്നത് SPC കുട്ടികളുടെ അവരൊരു പൊതിച്ചോറ് ഇന്ന് ഇവിടെ അമ്മമാർക്കെല്ലാം അവരുടെ സന്തോഷമായിട്ട് പൊതിച്ചോറ് എല്ലാവർക്കും നൽകാൻ വേണ്ടിയുള്ള പരിപാടിക്കാണ്. SPC യൂണിറ്റിൻ്റെ, വട്ടിക്കാട് സ്കൂളിൻ്റെ SPC യൂണിറ്റിന് വേണ്ടി വള്ളികുന്നം പോലീസ് സ്റ്റേഷൻ്റെ എല്ലാ ജീവനക്കാർക്ക് വേണ്ടിയും ഞാൻ ഇന്നവിടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
സുഖാണോ? സുഖാണോ? സന്തോഷമുണ്ടോ ഇപ്പോ? ഹാപ്പി ആയോ? ഞങ്ങൾ SPCയുടെ ഭാഗമായിട്ട് വന്നതാണ്. അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയി. ഇതുവരെ ഞാൻ അങ്ങനെ വൃദ്ധസദനത്തിൽ പോയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് വൃദ്ധസദനത്തിൽ വരുന്നത്. എല്ലാവരും കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. എല്ലാവരുടെ മുഖത്തെ ചിരി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഡാൻസ് കളിച്ച ആൾക്ക് പ്രത്യേക thanks കേട്ടോ. ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിച്ചു, പാട്ട് പാടി, എല്ലാം ചെയ്തു. ഇനി ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് കഴിക്കണം. വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ വരാം. ഇനി അടുത്ത കേഡറ്റുകൾ എല്ലാവരും വരുന്നുണ്ടാവും. ഇനി ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ആരും ഇല്ലാന്ന് ചിന്തിക്കണ്ട, ഞങ്ങളെല്ലാവരും ഉണ്ട് നിങ്ങൾക്കെല്ലാം കേട്ടോ.
നമ്മുടെ KKM government higher secondary സ്കൂളിലെ SPC കേഡറ്റും അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരും നിരന്തരം വരികയും സന്ദർശിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് mathrujyothi. വർഷങ്ങളായി നമ്മുടെ കുട്ടികൾ ഈ അമ്മമാരോടൊത്ത് ചിലവഴിക്കാറുണ്ട്. ആദ്യം അപ്പുറത്തായിരുന്ന സമയം തൊട്ട് നമ്മൾ സ്ഥിരം വരുന്ന ഒരു സ്ഥലമാണ്. വരുമ്പോൾ സന്തോഷവും അതുപോലെ എവിടെയൊക്കെയോ ഒരു നീറ്റലും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. പൊതി വിതരണം ചെയ്യുകയാണ്. അതിനുവേണ്ടി വള്ളികുന്നം സ്റ്റേഷനിലെ സാറിനെയും SPCയുടെ പ്രോഗ്രാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മാഡത്തെയും സാറിനെയും ഒപ്പം നമ്മുടെ അധ്യാപകരെയും ഒക്കെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ലീഡേഴ്സിനെയും ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. പൊതി കൊടുക്കുന്നതിന് വേണ്ടി സാറിനെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.
അപ്പോൾ SPCയുടെ അവരുടെ ഒരു പൊതിച്ചോറാണ്. അതിൻ്റെ ആദ്യത്തെ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുകയാണ്.
നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കുട്ടികൾക്കറിയാം. We learn to serve ആണ് നമ്മുടെ മോട്ടോ. അതുമായി ബന്ധപ്പെട്ട നമ്മുടെ പല വർക്കുകൾ നടന്നിരുന്നു. ഇതിൽ ഏറ്റവും നിങ്ങൾ കണ്ടത് അമ്മമാര് മാത്രമാണ്. പക്ഷെ ഒരു കൊച്ചു കുഞ്ഞിവിടെ നിൽക്കുന്നതും ഇവിടുത്തെ ആളാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് പിന്നെ mathrujyothi എന്ന് പറയുന്നത് അതിന്റെ ഈ കെട്ടിടം വരുന്നതിന് മുമ്പ് മുതൽ നമ്മൾക്ക് അടുപ്പമുണ്ട്. സ്വന്തമായ ഒരു കെട്ടിടത്തിലേക്ക് വളരാൻ മാത്രം നല്ല മനസ്സോടുകൂടി പ്രവർത്തിച്ചത് കൊണ്ടാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
സാറേ, ആ കുട്ടിക്ക് കൊടുക്കേണ്ടതായിട്ട് ഇവരാരെങ്കിലും ഒരു കുട്ടിക്ക് കൊടുക്കേണ്ടതായിട്ട്.
ഇന്ന് മാതൃജ്യോതിയിലെത്തിയിരിക്കുന്നത് വള്ളികുന്നം വട്ടക്കാട് സ്കൂളിലെ KKM GVHSലെ SPC students police കേഡറ്റുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അധ്യാപകരുണ്ട്, വള്ളികുന്നം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാവരും ചേർന്ന് അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടുകയാണ്. അപ്പോൾ ഈ വട്ടക്കാട്ട് സ്കൂളിൽ നിന്ന് ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്, അമ്മമാരെ കാണാറുണ്ട്. അതുപോലെ തന്നെ അമ്മമാർക്ക് എല്ലാ ആഴ്ചകളിലും എല്ലാ മാസവും പൊതിച്ചോറ് നൽകിക്കൊണ്ടിരുന്ന ഒരു സംഘടനയാണ് SPC. അപ്പോൾ എന്തായാലും വീണ്ടും അവർ മാതൃജ്യോതിയിലെത്തിയിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും മാതൃജ്യോതിയുടെ നന്ദി അറിയിക്കുന്നു.